ഇരുഭാഗത്തും കൈതോല നിറഞ്ഞ തോടിന്റെ പാലത്തിലൂടെ ഇറങ്ങി പാടവരമ്പിലൂടെ നടന്നു കയറുമ്പോൾ പിന്നിൽ നിന്നൊരു വിളി. ശ്രീദേവി ടീച്ചറെ, മകൻ അവിടെ ഉണ്ടെങ്കിൽ ഇത്രടം വരെ ഒന്ന് വരാൻ പറയൂ. ആലോചനക്കിടയിൽ ശബ്ദം കേട്ടിടത്തേക്ക് തിരിഞ്ഞു നോക്കി. പടിപ്പുരയ്ക്ക് മുന്നിൽ നിന്ന ചിത്രം നമ്പൂതിരിപ്പാടാണ്. ഇല്ല, വരാൻ 2 ദിവസം കഴിയും. എന്തേ? വെളുത്ത ജുബയും മുണ്ടും ധരിച്ച് നെറ്റിയിൽ ചന്ദനക്കുറിയും അണിഞ്ഞ് പടിപ്പുരയ്ക്കൽ നിന്ന് ഇറങ്ങി നിൽക്കുന്നയാളെ നോക്കി ശ്രീദേവി പറഞ്ഞു. ടാക്സിന്റെ പേപ്പറുകൾ ശരിയാക്കാനുണ്ടായിരുന്നു. കൃഷ്ണചന്ദ്രൻ ബഹുമിടുക്കനാ. കഴിഞ്ഞ പ്രാവശ്യം അയാളെല്ലാം ശരിയാക്കി തന്നത്. മകനെ കുറിച്ച് കേട്ട നല്ല വാക്കുകൾ കാതിൽ തേന്മഴയായി പെയ്തിറങ്ങി. കൃഷ്ണൻ വന്നാൽ വരാൻ പറയാം, പുഞ്ചിരിയോടെ പറഞ്ഞു. നല്ല പെൻഷനല്ലേ, പോരെങ്കിൽ അസാരം സ്വത്തും. അപ്പോൾ ഇത്തിരി സർക്കാരിലേക്ക് കൊടുക്കട്ടെ, തിരിഞ്ഞു നടക്കുന്നതിനിടയിൽ ശ്രീദേവി മനസ്സിൽ പറഞ്ഞു. പാടവരമ്പത്തിൽ നിന്നും കനാലിലേക്ക് കയറുമ്പോൾ അതിന്റെ ചെരുവിലിരിക്കുന്ന ഒരു പറ്റം മയിലുകളെ കണ്ടു. ചിലത് കൊത്തിപ്പെറുക്കി നടക്കുന്നു, മറ്റു ചിലത് വട്ടമിട്ട് കളിക്കുന്നു. ഇത്രയെണ്ണം ഇവിടെ കടന്ന് കളിച്ചാലും ഒരു പീലി പോലും പൊഴിക്കില്ല. എന്നാലും കണ്ണുകൾ വെറുതെ പീലിക്കായി തിരഞ്ഞുകൊണ്ടിരുന്നു. കനാലിനപ്പുറമുള്ള റോഡ് മുറിച്ച് കടന്നാൽ അമ്പലമാണ്. എത്ര കാലമായി ഇങ്ങനെ ഒറ്റക്കു നടന്നിട്ട്. പ്രസാദേട്ടന്റെ പ്രവാസവാസത്തിന് സമയത്താണ് ഇതുപോലെ നടന്നുപോയിരുന്നത്. ഇന്ന് കക്ഷിക്ക് തിരക്കായതിനാൽ വണ്ടിയാത്ര ഒഴിവായി വീണു കിട്ടിയ അപൂർവ അവസരം. സായാഹ്നത്തിലെ അരുണിമ ചൊരിയുന്ന പ്രഭയിൽ ഇളങ്കാറ്റിന്റെ അകമ്പടിയിൽ ഗ്രാമം കൂടുതൽ സുന്ദരിയായ പോലെ. ആൽത്തറയ്ക്ക് സമീപം ഒരു പറ്റം ചെറുപ്പക്കാർ കൂടിയിരുന്ന് വർത്തമാനം പറയുന്ന തിരക്കിലാണ്. പെട്ടെന്നതിലൊരാൾ ശബ്ദം താഴ്ത്തി പറയുന്നത് കേട്ടു, നമ്മുടെ കൃഷ്ണചന്ദ്രന്റെ അമ്മയാ. തങ്ങളെ പറ്റിയുള്ള പരാമർശം കേട്ടപ്പോൾ അറിയാതെ ശ്രദ്ധിച്ചു. ഏത് CA-കാരന്റെയോ? ആ കക്ഷിയുടെ തന്നെ. അറിയില്ലേ? നമ്മുടെ സംഘടനയുടെ അക്കൗണ്ടെല്ലാം ശരിയാക്കി തരുന്നത് കൃഷ്ണചന്ദ്രനാ. അവരുടെ സംസാരച്ചരട് പൊട്ടിക്കേണ്ടെന്ന് കരുതി കേൾക്കാത്ത ഭാവത്തിൽ ആരെയും നോക്കാതെ മനസ്സിൽ ചിരിച്ചും കൊണ്ടവർ നടന്നു നീങ്ങി. ചെരുപ്പൂരി വെച്ച് അമ്പലനട കയറുമ്പോൾ ഒരാൾ പരിചയഭാവത്തിൽ ചിരിച്ചു. പഴയ പരിചയക്കാരോ ബന്ധുക്കാരോ ആവുമെന്ന് വിചാരിച്ച് ഓർത്തെടുക്കാൻ നോക്കി. കൃഷ്ണചന്ദ്രന്റെ അമ്മയല്ലേ? ഞങ്ങൾ ഇവിടെ പുതുതായി വന്നവരാ. മോനെ നല്ല പരിചയമുണ്ട്. 2 ആഴ്ച മുമ്പ് ചുറ്റുവിളക്കിന്റെ അന്ന് മോന്റെ ഒപ്പം വിളക്ക് കത്തിക്കുന്നത് കണ്ടു. അതെയോ, സന്തോഷം, ചിരിച്ചുകൊണ്ട് ശ്രീദേവി പറഞ്ഞു. അമ്പല മതിലിനുള്ളിൽ കണ്ട പലരുടെയും ചുണ്ടുകൾ നിന്നുയർന്നു വന്ന കൃഷ്ണചന്ദ്രന്റെ അമ്മയല്ലേ എന്ന ചോദ്യത്തിന് പുഞ്ചിരിയോടെ മറുപടി നൽകിക്കൊണ്ടിരുന്നു. തൊഴുതിറങ്ങുമ്പോൾ ശ്രീദേവിയുടെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. മകൻ ഉയരങ്ങളിലെത്തുന്നതിലും തിരിച്ചറിയപ്പെടുന്നതിനുള്ള സന്തോഷം മനസ്സിലടിക്കുമ്പോൾ മനസ്സിന്റെ ഏതോ കോണിലൊരു വിങ്ങൽ. ഒരാൾ പോലും തന്നെ തിരിച്ചറിയുന്നില്ല. ജനിച്ചു വളർന്ന നാട്ടിലിപ്പോൾ ശ്രീദേവി കൃഷ്ണചന്ദ്രന്റെ അമ്മയായി മാറി.
അകലെയുള്ള സ്കൂളിലേക്ക് മോനെയും കൂട്ടി പോകുന്ന സമയത്ത് നാട്ടുകാരെല്ലാം ശ്രീദേവി ടീച്ചറും മോനും പുറപ്പെട്ടു എന്ന് പറഞ്ഞിരുന്നോർത്തു. സ്കൂളിലും ശ്രീദേവി ടീച്ചറുടെ മോൻ കൃഷ്ണചന്ദ്രനായിരുന്നു. ഇപ്പോൾ പൊടുന്നനെ വിശേഷണം തിരിയുന്നു. വീട്ടിലെത്തി വേഷം മാറി ഉമ്മറത്തേക്ക് വന്നു. ഏറെ നേരം സ്വയം സൃഷ്ടിച്ച മൗന വാൽമീകത്തിനകത്ത് ചേക്കേറി അലക്ഷ്യമായി നോക്കുന്നതിനിടയിൽ സോക്കേഷിൽ എന്തോ വ്യത്യാസം തോന്നി. ഒന്നുകൂടി നോക്കി. തനിക്ക് കിട്ടിയ ഷീൽഡും ട്രോഫിയുമൊന്നും കാണുന്നില്ല. പകരം ലാമിനേറ്റ് ചെയ്ത കൃഷ്ണന്റെ കോൺവെക്കേഷൻ ഫോട്ടോയും സർട്ടിഫിക്കറ്റും സ്ഥാനം പിടിച്ചിരിക്കുന്നു. പ്രസാദേട്ടാ, ഇവിടെ ഇരുന്ന എന്റെ ഷീൽഡും ട്രോഫിയുമൊക്കെ എവിടെ? ഗോപാധിക്യത്തിൽ ശബ്ദം വളരെ പരുഷമായിരുന്നു. ബുക്ക് സെൽഫിൽ ഇരിപ്പുണ്ട്. അലക്ഷ്യതയിൽ കുതിർന്ന സ്വരം കേട്ടപ്പോൾ തോന്നിയ അരിശം മനസ്സിലൊതുക്കി പിൻഭാഗത്തെ വരാന്തയിലെ പുസ്തകക്കൂടാരത്തിനടുത്തേക്ക് നടന്നു. പൊടി പിടിച്ച പുസ്തകങ്ങൾക്കിടയിൽപ്പെട്ട് ഞെങ്ങിഞ്ഞെരുങ്ങി ദയനീയമായിരിക്കുന്ന ട്രോഫിയും തലകീഴായി തൂങ്ങിയാടുന്ന ഷീൽഡും കണ്ടപ്പോൾ തോന്നിയ വികാരം പറഞ്ഞറിയിക്കാവുന്നതിലപ്പുറമായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് ദേശീയ തലത്തിൽ മികച്ച അധ്യാപികയ്ക്കുള്ള പുരസ്കാരവും ലഭിച്ചപ്പോൾ പോവാൻ താല്പര്യമില്ലായിരുന്നിട്ടും പ്രസാദേട്ടന്റെ നിർബന്ധത്തിൽ ഡൽഹിയിലേക്ക് പോയി വാങ്ങി വന്ന ബഹുമതി പത്രങ്ങളാണിപ്പോൾ അലമാരക്കുള്ളിൽ അനാഥമായി കിടക്കുന്നെന്ന ചിന്തയവളെ തെല്ലൊന്നുമല്ല വിഷമിപ്പിച്ചത്. 3-4 വർഷമായി വീട്ടിനകത്തെ ഒതുങ്ങിക്കൂടലിന് കാലം വരുത്തിയ മാറ്റം ചില്ലറയല്ലെന്ന തിരിച്ചറിവ് ശ്രീദേവിയെ വല്ലാതെ അലട്ടി. കൊറോണക്കാലവും അമ്മയുടെ അസുഖങ്ങളുമെല്ലാം കാരണം അകാലത്തിൽ പടിയിറങ്ങിയ വിദ്യാലയത്തിലേക്ക് തിരികെ കേണയാൻ മനസ്സ് തുടിച്ചു. പ്രിൻസിപ്പളിനെ ഒന്ന് വിളിച്ചാലോ? പതുക്കെ ഫോണെടുത്തു. ആഹാ, ശ്രീദേവിയോ? ഞാനങ്ങോട്ട് വിളിക്കാനിരിക്കുകയായിരുന്നു. തന്റെ നാട്ടുകാരി ഒരു വീണ സുനിൽ ഇന്നലെ ഇന്റർവ്യൂവിന് വന്നിരുന്നു. ശ്രീദേവിയെ അറിയില്ല, മോനെ അറിയാമെന്ന് പറഞ്ഞു. അമ്പലത്തിനടുത്താ വീട്. മിടുക്കിയാണെന്ന് തോന്നുന്നു. മോനോട് കൂടിയൊന്ന് ചോദിച്ചു വിവരം പറയണേ. പറയാം സാർ. ഔപചാരികമായി രണ്ടു വാക്ക് സംസാരിച്ച് പറയാൻ വന്നത് മുഴുവൻ വിഴുങ്ങി ഫോൺ വയ്ക്കുമ്പോൾ മനസ്സിലോർത്തു, ഇറങ്ങുമ്പോൾ എന്തെല്ലാം വാഗ്ദാനങ്ങളായിരുന്നു. ഭൂഗോള സ്പന്ദനത്തെ അലങ്കാര പുഷ്പങ്ങളാക്കി ക്ലാസ് മുറികളെ ധന്യമാക്കിയിരുന്ന ശ്രീദേവി ടീച്ചർക്ക് വേണ്ടി ഈ വിദ്യാലയത്തിന്റെ വാതിലുകൾ സദാ തുറന്നു കിടക്കും. എന്നിട്ടിപ്പോൾ ഭാഗ്യം പേര് മറന്നിട്ടില്ല. എല്ലാം മണ്ണടിഞ്ഞ സ്വപ്നങ്ങൾ. പഴയ പുസ്തക സെൽഫിനകത്തെ ട്രോഫിയെ നോക്കി നെടുവീർപ്പോടെ നിൽക്കുമ്പോൾ രണ്ടു കൈകൾ ട്രോഫികൾ എടുത്ത് സോക്കേസിനകത്തേക്ക് തിരിച്ചു വെക്കുന്നത് കണ്ടു അമ്പരപ്പോടെ ആ മുഖത്തേക്ക് നോക്കി നിന്നു. പുതിയ തലമുറകൾക്കായി പഴയവർ വഴിമാറുന്നത് സ്വാഭാവികം. പക്ഷേ ശ്രീദേവി ടീച്ചറുടെ കണ്ണ് നനഞ്ഞും കൊണ്ടൊന്നും വേണ്ട. ഇനിയിപ്പോൾ ഇതിന്റെ പേരിലൊരു പെരുന്തമ്മ സിൻഡ്രോം വന്നാലോ? ചമ്മലോടെ ചിരിക്കുന്ന ശ്രീദേവിയുടെ ചുമലിൽ തട്ടി പുഞ്ചിരിച്ചും കൊണ്ട് പ്രസാദ് പറഞ്ഞപ്പോൾ അത് പൊടിയിൽ നിന്നും രക്ഷപ്പെട്ട പുരസ്കാരങ്ങളും ചിരി തൂകി.